ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. നമ്മൾ ചക്കപ്പുട്ടുണ്ടാക്കുന്നത് പോലെയൊക്കെ തന്നെ ഏത്തപ്പഴം ഇട്ടിട്ട് ഒരു പുട്ട്. നമ്മൾ സാധാരണ രാവിലെ പുട്ടിൻ്റെ കൂടെ ഏത്തപ്പഴമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് രണ്ടായിട്ട് പുഴുങ്ങുകയാണ് ചെയ്യാറുള്ളത്. ഇത് ഏത്തപ്പഴം വളരെ ചെറുതായിട്ട് മുറിച്ചിട്ടതും തേങ്ങാപ്പീരയൊക്കെ നന്നായിട്ടിട്ട് പുട്ടും കൂടെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നിച്ച് നമ്മുടെ പണി തീരും. അത് തന്നെയല്ല, രണ്ടായിട്ട് പുഴുങ്ങിയെടുക്കുന്നതിലും കുറേ കൂടെ ടേസ്റ്റുമാണ്. ഇപ്പം ഞാൻ പുട്ടുപൊടി കുറച്ച് അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്, നല്ല പരിചയമുള്ളവരോടല്ല. നമ്മൾ പുട്ടുപൊടി നനച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് സാധാരണ നനയ്ക്കുന്ന പോലെ നനച്ചിട്ട് കുറച്ച് നേരം ഒന്ന് അത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കാരണം ചില പുട്ടുപൊടി ഒരുപാട് വെള്ളം പിടിക്കും. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ആ വെള്ളമെല്ലാം കൂടെ നന്നായിട്ട് പിടിച്ചിട്ട് ആ പുട്ടുപൊടി അങ്ങ് ഡ്രൈ ആവും. അങ്ങനെയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും രണ്ടാമത് വെള്ളം തളിച്ച് കൊടുത്തിട്ട് നല്ല സോഫ്റ്റ് ആക്കി എടുക്കണം. ഈ പുട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, നല്ല പഞ്ഞി പോലത്തെ പുട്ട് കിട്ടാനായിട്ട് ഞാനൊരു ടിപ്പ് പറയുന്നുണ്ട്. ഇപ്പോൾ ആദ്യം നമുക്ക് ഈ ഏത്തപ്പഴം എന്താ ചെയ്യേണ്ടതെന്നുള്ളത് പറയാം. ഇതിപ്പോൾ ഞാൻ മീഡിയം വലിപ്പത്തിലുള്ള രണ്ട് നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ചെറുതായിട്ടൊന്ന് മുറിക്കാൻ പോവാണ് കേട്ടോ. ഏറ്റവും ചെറുതാക്കുന്നതാണ് നല്ലത്. കാരണം നിങ്ങൾക്കറിയാലോ, ഈ ഏത്തപ്പഴമാണെന്നുണ്ടെങ്കിലും ചക്കപ്പുട്ടുണ്ടാക്കുമ്പോഴായാലും പീസസൊക്കെ ഒരുപാടങ്ങ് വലുതാക്കിയാലും പിന്നെ ഒരുപാടങ്ങ് പീസസ് ആവശ്യത്തിൽ കൂടുതലിട്ടാലും ആവി വരാനായിട്ട് ഒരുപാട് ലേറ്റാവും. ഇപ്പം ദേ ഒരു സൈഡിലേക്ക് നമ്മൾ ഏത്തക്കാപ്പത്തിനൊക്കെ മുറിക്കുന്ന പോലെ 3 പ്രാവശ്യം മുറിച്ചു. തിരിച്ചിങ്ങോട്ടും ഇതുപോലെ 2 പ്രാവശ്യം മുറിക്കുമ്പം ആ 3 സ്ലൈസ് ആവുമല്ലോ. എന്നിട്ട് ചെറിയ ചെറിയ ക്യൂബ്സായിട്ടാണ് ഞാൻ മുറിച്ചിരിക്കുന്നത്. ഞാൻ നിങ്ങളെ അടുത്ത് കാണിക്കാം. ഇത് മുറിക്കുമ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ നിങ്ങൾ പോയി ഒന്ന് ചെക്ക് ചെയ്താൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള നല്ല നല്ല റെസിപ്പികളുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അതൊക്കെ നോക്കി ഇഷ്ടപ്പെട്ട പ്രയോജനപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഓരോ പുതിയ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. ബെല്ലൈക്കണും പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും പ്രസ് ചെയ്യാമെന്നുണ്ടെങ്കിൽ. ഞാൻ ക്രിസ്മസിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ടുള്ള കുറേ റെസിപ്പീസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പം നോമ്പ് കാലമാണ്, ശബരിമല സീസണാണ്, അതിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് കുറേ പച്ചക്കറി വിഭവങ്ങളുടെ റെസിപ്പികളൊക്കെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളുടെ വീട്ടിൽ ക്രിസ്മസിന് വേണ്ടിയിട്ട് കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്യുന്നുണ്ട്, അതിൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ പോയി കാണാൻ മറക്കരുതേ. ഇപ്പം ദേ ഇതാണ് ഞാൻ പറഞ്ഞ ടിപ്പ്. ഒന്നുകിൽ ഇത് നമ്മൾ നനച്ച് കഴിഞ്ഞിട്ട് ഒന്നുകിൽ ഇതുപോലെ ഒരു അരിപ്പയ്ക്കകത്തിട്ട് ഈ സ്പൂണ് കൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കഴിഞ്ഞാൽ നല്ല ഫൈനായിട്ടുള്ള പൊടി താഴെ വീഴും. അത് നിങ്ങൾക്കറിയാലോ, പ്രായമായവർക്കൊക്കെ ഇതെനിക്കറിയാമെന്ന് നന്നായിട്ടറിയാം. പക്ഷേ കൊച്ചുകുട്ടികൾക്ക് വേണ്ടിയിട്ടും കുക്കിങ്ങിൽ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടും ആയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ടിപ്പ് പറയുന്നത്. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഇടുക, എന്നിട്ട് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ അങ്ങ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ആ സോഫ്റ്റായിട്ടുള്ള പൊടിയെല്ലാം താഴോട്ട് വീഴും. പിന്നെ ബാക്കിയുള്ള ചെറിയ തരിയുള്ളതിൽ നിങ്ങൾ കുറച്ചുകൂടെ ഒന്ന് വെള്ളം നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ മണിപ്പുട്ട് ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ മണിപ്പുട്ടുണ്ടാക്കാനായിട്ട് അത് ഉപയോഗിക്കുകയും ചെയ്യും. ഇങ്ങനെ അരിപ്പയിൽ നമ്മളിങ്ങനെ എടുത്തു എന്ന് പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല. പിന്നെ അത് നമ്മൾ പുട്ടുകുറ്റിക്കകത്തോട്ട് ആ പൊടി ആക്കുമ്പോഴും നമ്മൾ അതുപോലെ ശ്രദ്ധിക്കാനുള്ളതുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ ഇതാ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ തേങ്ങ നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുഞ്ഞായിട്ട് മുറിച്ച ഏത്തപ്പഴം ഇട്ട് കൊടുത്തു. വീണ്ടും കുറച്ചുകൂടെ തേങ്ങാപ്പീര ഇട്ട് കൊടുത്തു. കാരണം ഇത് ആവി വരാനൊരു ഇച്ചിരി പാടുണ്ടാവുമല്ലോ ഏത്തക്കയുടെ പീസസ് ഉള്ളത് കൊണ്ട് തന്നെ. പിന്നെ നമ്മൾ ഈ കൈ കൊണ്ട് വാരി ഇടുമ്പോഴത്തേക്ക് പിന്നെയും ചിലപ്പോൾ കട്ട കെട്ടാൻ സാധ്യതയുള്ളത് കൊണ്ട് എപ്പോഴും ഒരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ ആ ഒരു പുട്ടുപൊടി കോരിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ടും കട്ട പിടിക്കുകയില്ല. ആ പുട്ട് അതുപോലെ സോഫ്റ്റായിട്ട് നല്ല പഞ്ഞിക്കെട്ട് പോലത്തെ നമ്മുടെ പുട്ട് കിട്ടുകയും ചെയ്യും. ബാക്കിയെല്ലാം നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ. പിന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു വ്യത്യാസം, ഇതിപ്പം ഇച്ചിരി ഹെൽത്ത് നോക്കുന്നതുകൊണ്ടാണ് ഞാൻ ആ രീതി ചെയ്യാത്തത്. ഇതിപ്പം നമ്മുടെ വീട്ടിലേക്ക് സാധാരണ രീതി ചെയ്യുന്നതല്ലേ. പക്ഷെ നല്ല ഗസ്റ്റ് വരുമ്പോൾ പിന്നെ നല്ലതായിട്ട് ഇച്ചിരൂടെ ടേസ്റ്റി ആയിട്ട് ഫുഡൊക്കെ കഴിക്കണമെന്ന് തോന്നുന്ന സമയത്ത് ഞാൻ എന്താ ചെയ്യുന്നതെന്നറിയാമോ? ഈ ഏത്തപ്പഴം, തേങ്ങാപ്പീര, അതിനകത്ത് കുറച്ച് ഏലക്കാപ്പൊടി, കുറച്ച് നെയ്യ്, പിന്നെ ഏത്തപ്പഴത്തിന് തീരെ മധുരമില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കും. ഇളക്കി കഴിയുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ. പക്ഷേ നമ്മൾ ഈ പുട്ടിന് പീര ഇട്ട് കൊടുക്കുന്നത് പോലെ തന്നെ ആദ്യം കുറച്ച് എക്സ്ട്രാ തേങ്ങാപ്പീര മാത്രം ഇടും. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ആ ഫില്ലിങ് ഇടുന്നത്. പിന്നെ പുട്ടിൻ്റെ ഫില്ലിങ്, പുട്ടിൻ്റെ പൊടി ഇടും. പിന്നെയും കുറച്ച് തേങ്ങാപ്പീര മാത്രമായിട്ടിടും. പിന്നെയും ആ ഇളക്കി വെച്ച് ഏത്തക്കായും തേങ്ങാപ്പീരയും എല്ലാം കൂടെ ഇളക്കി ആ ഒരു ഫില്ലിങ് ഇടും. അങ്ങനെ നമ്മൾ പുട്ട് ആവി കയറ്റി എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റുമാണ്, ഭയങ്കര നല്ലൊരു മണവുമാണ്. ഇപ്പം ഞാൻ ഈ ഉണ്ടാക്കിയ രീതിയിലോ പിന്നെ ഏലക്കായും നെയ്യും ഒക്കെ കൂടി ഇട്ട് ഇളക്കിയ രീതിയിലോ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.